നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. ജമാഅത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് എങ്ങനെ? ഈ രാഷ്ട്രീയ കേരളത്തിലെ എല്ലാ ചായക്കടകളിലെയും പ്രധാനപ്പെട്ട ഒരു അജണ്ട ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതങ്ങനെ ആക്കി തീർത്തതിൽ, അപ്രധാനവും അപ്രസക്തവുമായ ഘട്ടത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രധാനപ്പെട്ട ഫോക്കസായി മാറുന്നതിൽ അത് ജമാഅത്തിൻ്റേതല്ല, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അസ്ഥാനത്തും അനവസരത്തിലും ജമാഅത്തെ ഇസ്ലാമിയെ വിമർശന കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ്. അതുകൊണ്ട് അവർക്ക്, എനിക്ക് തോന്നുന്നു, അവർക്ക് കുറെ കൂടി പ്രചാരം ലഭിക്കുകയല്ലാതെ, വളർച്ച ലഭിക്കുകയല്ലാതെ ആ ചർച്ച കൊണ്ടൊരു പ്രയോജനവുമില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങളിൽ, ഈ ചർച്ചകളിൽ വന്ന ചില കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി എന്ന നിലയിലാണ് ഞാൻ ഇന്ന് ഈ വർത്തമാനം പറയുന്നത്. പഴയ മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി മാറിയിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയെ തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന ഒരു വാദമാണ് അമീറിൻ്റെ ഭാഗത്തു നിന്ന് പോലും ഞാൻ കേട്ടു. പല ജമാഅത്ത് നേതാക്കന്മാരും അങ്ങനെ പറയുന്നുണ്ട്. ജമാഅത്തിൻ്റെ ലക്ഷ്യമായ മതരാഷ്ട്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം അങ്ങനെ ഒന്നും ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല, ഇനി അത് സാധ്യമേ അല്ല, അത് എന്നോ ഉപേക്ഷിച്ച് കളഞ്ഞു എന്ന മട്ടിൽ ജമാഅത്തിൻ്റെ സൈദ്ധാന്തികനായ ഒ അബ്ദുറഹ്മാൻ സാഹിബ് പോലും ഈയിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ആ സമയത്താണ് അങ്ങനെ ഒരു മാറ്റം ജമാഅത്തിന് സാധ്യമാണോ? അങ്ങനെ ഒന്ന് മാറിയാൽ പിന്നെന്ത് ജമാഅത്തെ ഇസ്ലാമിയാണ്? മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ ആശയങ്ങളെയും ഇസ്ലാമിക രാഷ്ട്രസങ്കല്പത്തെയും തള്ളിപ്പറഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മൊബിലൈസിങ് ഫാക്ടർ എവിടെയാണ്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം മാറ്റിക്കളഞ്ഞാൽ, അത് മാറ്റിക്കളഞ്ഞിട്ട് പിന്നെ ഉണ്ടാകുന്ന ജമാഅത്തെ ഇസ്ലാമി മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, ഇന്ത്യയിലെ അനേകം മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായൊരു പാർട്ടിയായി തീരുമോ? മതസംഘടനയാണെന്ന് അവർ അവകാശപ്പെട്ടാലും ആ സംഘടനയ്ക്ക് എന്തായിരിക്കും വ്യതിരിക്തമായൊരു ഐഡന്റിറ്റി ഉണ്ടാവുക തുടങ്ങിയ ചോദ്യം വളരെ പ്രധാനമാണ്. മൗദൂദി നമുക്കറിയാവുന്നതുപോലെ 1903 ജനിച്ച് 1979 മരിച്ചുപോയൊരു ഇന്ത്യക്കാരനാണ്. ബൃഹത്തായ അർത്ഥത്തിൽ ഇന്ത്യക്കാരൻ. അദ്ദേഹം പിറക്കുന്നത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. അദ്ദേഹം മരിക്കുന്നത് അമേരിക്കയിൽ വെച്ചാണ്. വൃക്കരോഗം ബാധിച്ച് അമേരിക്കയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയി അമേരിക്കയിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിലും അദ്ദേഹത്തെ മറവ് ചെയ്തത് ലാഹോറിലാണ്, പാകിസ്ഥാനിലെ ലാഹോറിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭാവനകൾ, ഇസ്ലാമിക പണ്ഡിതനാണ്, പത്രപ്രവർത്തകനായിട്ടാണ് അദ്ദേഹം ജീവിതം ആരംഭിച്ചത്. ഇസ്ലാമിക പണ്ഡിതനാണ്. ഖുർആൻ പരിഭാഷ ഉൾപ്പെടെയുള്ള ഒരുപാട് ഇസ്ലാമികമായ ഗ്രന്ഥങ്ങൾ നിരന്തരമായി എഴുതുകയും പരിഭാഷപ്പെടുത്തുകയും ഇംഗ്ലീഷിൽ നിന്നും അറബിയിൽ നിന്നുമൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 138 അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുടെ എണ്ണമായിട്ട് പറയുന്നത്. എട്ടോ പത്തോ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മൗദൂദിയുണ്ട്. ഈ മൗദൂദിക്കെതിരായി പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയല്ലാത്ത രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒന്ന്, അദ്ദേഹത്തെ പാകിസ്ഥാൻവാദി, വിഭജനവാദി എന്ന് വിളിക്കുന്നതിൽ കഴമ്പില്ല. ജിന്ന മുന്നോട്ട് വെച്ച ഒരു പാകിസ്ഥാൻ വാദം, മുസ്ലിം ഭൂരിപക്ഷമുള്ള വടക്ക് പടിഞ്ഞാറൻ, വടക്ക് കിഴക്കൻ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വേറിട്ട രാജ്യമാക്കി മാറ്റുന്നതിനെ മൗദൂദി എതിരായിരുന്നു. എന്ന് പറഞ്ഞാൽ ജിന്ന ഉയർത്തിക്കൊണ്ടുവന്ന പാകിസ്ഥാൻ വാദത്തിന് മൗദൂദി എതിരായിരുന്നു, അക്ഷരാർത്ഥത്തിൽ എതിരായിരുന്നു. അതിനെ അദ്ദേഹം എതിർത്തത് ഇസ്ലാമിന്, മുസ്ലിമിന് മാത്രമായി രാഷ്ട്രം വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടാകുന്നുവെങ്കിൽ അത് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഭരണം നടത്തുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമാകണം, അല്ലാത്ത കാലത്തോളം ഞാൻ അതിനെതിരാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിഭജന സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയി എന്ന് ശരിയാണ്. 47-ൽ പാകിസ്ഥാനിലേക്ക് പോയി, ലാഹോറിൽ താമസമാക്കി, ഒക്കെ ശരിയാണ്. പക്ഷേ അവിഭക്ത ഇന്ത്യയിൽ അദ്ദേഹം നേരിട്ടതിനേക്കാൾ കൂടുതൽ എതിർപ്പും കേസും അറസ്റ്റും വധശിക്ഷയും ഒക്കെ നേരിട്ടത് അവിടെ വെച്ചാണ്, പാകിസ്ഥാനിൽ വെച്ചാണ്. പട്ടാള ഭരണത്തിന്റെ കാലത്തും ജനാധിപത്യ ഭരണത്തിന്റെ കാലത്തും ഒക്കെ വലിയ തോതിൽ അദ്ദേഹം നേരിട്ടു. അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ അവിടെ വധശിക്ഷ വന്നു. എന്നിട്ട് ലോകം മുഴുക്കെ പ്രതിഷേധമുണ്ടായി. ആ വധശിക്ഷ പിന്നീട് ജീവപര്യന്തമാക്കി മാറ്റി. എന്നിട്ട് പിന്നീട് അത് റദ്ദ് ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടു പോയത്. സ്വാഭാവിക മരണത്തിന് അദ്ദേഹത്തെ വിട്ടുകൊടുക്കുമായിരുന്നില്ല പാകിസ്ഥാൻ. അത്ര എതിർപ്പാണ് മൗലാന മൗദൂദി പാകിസ്ഥാൻ നേരിട്ടത്. അതുകൊണ്ട് അദ്ദേഹത്തെ പാകിസ്ഥാൻ വാദി എന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. ഒന്ന്. രണ്ട്, അദ്ദേഹത്തെ കാശ്മീരിലെ നമ്മുടെ എല്ലാ നിത്യ തലവേദന ഉണ്ടല്ലോ, ഭീകരവാദം, പാകിസ്ഥാൻ പിന്തുണയുള്ള നുഴഞ്ഞുകയറ്റം, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, ഈ കാശ്മീരിൽ ഇന്നീ കാണുന്ന തലവേദനയിലൊന്നും മൗലാന മൗദൂദിക്ക് ഒരു ഉത്തരവാദിത്വമില്ല. കാരണം ഈ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യയുടെ കയ്യിലുള്ള, ഇന്ത്യയോട് ചേരാൻ തീരുമാനിച്ച കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ പാകിസ്ഥാൻ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ ആദ്യം അപലപിച്ചയാളാണ് മൗലാന മൗദൂദി. നമ്മളില്ലാത്തത്, ചരിത്രത്തിന് വിരുദ്ധമായത് ആരെക്കുറിച്ചും പറയാൻ പാടില്ല. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം ഇസ്ലാമിൻ്റെ മാർഗമല്ല നുഴഞ്ഞു കയറ്റം, നേർക്കുനേരെയുള്ള പോരാട്ടമെങ്കിൽ അങ്ങനെ ആവാം, അല്ല നുഴഞ്ഞു കയറാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് രണ്ട് കാര്യത്തിലും യഥാർത്ഥത്തിൽ മൗലാന മൗദൂദിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു രീതി ഈ ചർച്ചകൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. അത് വസ്തുതാവിരുദ്ധമാണ് എന്നാണ് ഞാൻ പറയേണ്ടത്. അതേസമയത്ത് മൗലാന മൗദൂദിയോട് ജനാധിപത്യ രാജ്യം വിയോജിക്കുന്ന ഏതെല്ലാം ഘട്ടത്തിലാണ്? ഒന്ന്, അദ്ദേഹത്തിന് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നുവോ? മതനിരപേക്ഷ ഭരണഘടനയിൽ വിശ്വാസം ഉണ്ടായിരുന്നുവോ? അദ്ദേഹത്തിന് പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നുവോ? അദ്ദേഹം ഇസ്ലാമിനെ ഒരു ആത്മീയമായ വിശ്വാസ സംഹിത എന്ന നിലയിൽ നിന്ന് വിട്ട് ഇസ്ലാമിനെ അദ്ദേഹം ഒരു ഭരണക്രമം തന്നെയാക്കി സങ്കല്പിച്ചില്ലേ? തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇതിൽ മൗദൂദിയെ ഉപേക്ഷിച്ചാൽ പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു വേറിട്ട വ്യക്തിത്വം ഉണ്ടാവുക? മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെ അനേകം മുസ്ലിം സംഘടനകളിൽ ഒന്നു മാത്രമായി ജമാഅത്തെ ഇസ്ലാമി മാറിപ്പോവില്ലേ? അവർക്ക് എന്താണ് വേറിട്ടൊരു വഴി? പ്രധാനപ്പെട്ട കാര്യമാണല്ലോ അത്. അതുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയോട് വിയോജിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് ഒരു ക്ലാരിറ്റി ആവശ്യമുള്ള ചില രേഖകൾ മാത്രമാണ് ഞാൻ ഈ സമയത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. 138 പുസ്തകങ്ങളെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, പത്തോളം പുസ്തകങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ, പത്തോ പതിനൊന്നോ പുസ്തകങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ വിമർശനം അദ്ദേഹം നേരിട്ടത്, അദ്ദേഹത്തിന് വധശിക്ഷ പോലും വന്നത് 1953 അദ്ദേഹം എഴുതിയ ഒരു ലഘുലേഖയാണ്. അത് ഖാദിയാനികൾക്കെതിരെയുള്ള ഒരു ലഘുലേഖയാണ്. ഖാദിയാനി മസ്അല എന്നായിരുന്നു അതിൻ്റെ പേര്. അത് വേറൊന്നുമല്ല, ഖാദിയാനികൾ അഥവാ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ അനുയായികൾ, അവർ വേറിട്ട് നിൽക്കുന്ന ഒരു മുസ്ലിം വിഭാഗമാണ്. അവർ പറയുന്നത് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി എന്ന് എല്ലാവരും വിശ്വസിക്കുമ്പോൾ, മറ്റു മുസ്ലിങ്ങളൊക്കെ വിശ്വസിക്കുമ്പോൾ, മുഹമ്മദ് നബിക്ക് ശേഷവും മറ്റൊരു സത്യദൂതൻ വന്നിരുന്നു. അത് പഞ്ചാബിൽ പിൽക്കാലത്ത് വന്ന മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ്. അദ്ദേഹവും ദൈവദൂതനാണെന്ന് വിശ്വസിക്കുന്നവരാണ് തീർച്ചയായിട്ടും ഖാദിയാനികൾ അല്ലെങ്കിൽ അഹമ്മദിയ മുസ്ലിങ്ങൾ.
അവർക്കെതിരായി വലിയൊരു ക്യാമ്പയിൻ പാകിസ്ഥാനിൽ നടന്നു. ആ ക്യാമ്പയിന് കാരണമായത് മൗലാന മൗദൂദിയുടെ ഒരു ലഘുലേഖ കൂടിയാണ്. അതിൻ്റെ പേരിലാണ് പിന്നീട് അവിടെ ഒരു മഹാസമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു. എന്താണ് അവരുടെ ഡിമാൻഡ്? ഒന്നാമത്തെ കാര്യം, സ്വതന്ത്ര പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന സഫറുല്ലാ ഖാൻ അദ്ദേഹത്തെ പുറത്താക്കണം, കാരണം അദ്ദേഹം ഖാദിയാനിയാണ്. ഒന്ന്. രണ്ട്, ഖാദിയാനികളെ അമുസ്ലിം ന്യൂനപക്ഷമായി പ്രഖ്യാപിക്കണം. മൂന്ന്, ഖാദിയാനികൾ പാകിസ്ഥാനിലെ ഏതൊക്കെ പദവിയിലിരിക്കുന്നുണ്ടോ അവരെ മുഴുവനും പിരിച്ചുവിടണം. ഇങ്ങനെയുള്ള ന്യായങ്ങളാണ്. ഒരു കാലത്തും പാകിസ്ഥാൻ അത് സ്വീകരിച്ചില്ല. ഖാദിയാനികളെ പുറത്താക്കാനൊന്നും തയ്യാറല്ല. ഖാദിയാനികളെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു പാകിസ്ഥാനെയാണ് അവർ മനസ്സിൽ കണ്ടത്. പക്ഷേ മൗലാന മൗദൂദിയുടെ ഈ ഫത്വ അല്ലെങ്കിൽ ലഘുലേഖ, അതിനെ തുടർന്നാണ് അവിടെ കലാപം ഉണ്ടായതിൽ ഒരു പങ്ക് വഹിച്ചു എന്ന് പറയുന്നു. ഒരുപാട് പേര് അങ്ങനെയാണ് വലിയ കലാപം ഉണ്ടാകുന്നു. 1953 ജൂലൈ മാസത്തിലാണ് കലാപം ഉണ്ടാകുന്നത്. ആ കലാപത്തിൽ പിന്നീട് പിൽക്കാലത്ത് ആ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷന്റെ പേരാണ് ജസ്റ്റിസ് മുനീർ കമ്മീഷൻ. പഞ്ചാബിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് മുഹമ്മദ് മുനീർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ജസ്റ്റിസ് മാലിക് റുസ്തം ഖയാനി എന്ന ജഡ്ജി ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതിൻ്റെ പ്രേരണ, വലിയ തോതിൽ പ്രേരണ ചെലുത്തി, ഈ കലാപത്തിന് പ്രേരണ ചെലുത്തിയ കുറ്റം വരികയും അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ അന്നത്തെ പട്ടാള കോടതി വധശിക്ഷയ്ക്ക്, മൗലാന മൗദൂദിയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നത്. വലിയ നാശനഷ്ടങ്ങളുണ്ടായ വലിയ കലാപമാണ്. ഓർക്കണം, ഈ മുസ്ലിം വിഭാഗമാണ്, ഞങ്ങൾ ഇസ്ലാമാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന ഖാദിയാനികളെ അല്ല, നിങ്ങൾ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ച് വേട്ടയാടി കൊന്ന കേസാണ്. 2000-ഓളം പേര് കൊല്ലപ്പെട്ടു എന്നൊക്കെ പല വാർത്തകൾ, കൃത്യമായ കണക്കൊന്നും ലഭ്യമല്ല. എങ്കിലും അതാണ്, അതിൻ്റെ പേരിലാണ് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടത്. ഇതൊക്കെയാണ് മൗലാന മൗദൂദിയോട് വിയോജിക്കാനുള്ള സന്ദർഭം. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മാറാനാവുമോ? അങ്ങനെ മാറിയാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുമോ എന്ന ചോദ്യമാണ്. ഞാൻ മൗദൂദി സാഹിബിൻ്റെ പുസ്തകങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട പുസ്തകം, എപ്പോഴും ഈ പറയുന്ന നമുക്ക് ആവശ്യമുള്ള ക്ലാരിറ്റി ലഭിക്കാൻ ഏറ്റവും ഉപയുക്തമായ ഒരു പുസ്തകം ഖുത്തുബാത്താണ്. ഖുത്തുബാത്ത് എന്ന് പറയുന്നത് ഇന്നത്തെ പഞ്ചാബിലെ പത്താൻകോട്ട് എന്ന സ്ഥലത്ത് മൗദൂദി നേരിട്ട് നടത്തിയിരുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. ദാറുൽ ഇസ്ലാം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം ഒറ്റക്കല്ല, അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ഉൾപ്പെടെയുള്ളവർ സഹായിച്ച് അവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന സ്ഥാപനമാണ്. അവിടെ നിരന്തരമായി മൗദൂദി തൻ്റെ ഭാഷ്യപ്രകാരമുള്ള ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ നടത്തുമായിരുന്നു. ഖുത്തുബ എന്ന വാക്കിനർത്ഥം പ്രഭാഷണം എന്നാണ്. ഖുത്തുബാത്ത് എന്ന് പറഞ്ഞാൽ പ്രഭാഷണങ്ങൾ എന്നാണ് അർത്ഥം. അങ്ങനെ പത്താൻകോട്ട് പ്രഭാഷണങ്ങളുടെ ഒരു സമാഹരണമാണ്, അല്ലെങ്കിൽ സമാഹൃത പുസ്തകമാണ് ഖുത്തുബാത്ത് എന്ന പുസ്തകം. അത് ഇംഗ്ലീഷിലും വന്നിട്ടുണ്ട്, ഫണ്ടമെന്റൽസ് ഓഫ് ഇസ്ലാം എന്ന പേരിലാണത്. ആ പുസ്തകത്തെ മുൻനിർത്തിയിട്ട് മൗലാന മൗദൂദിയുടെ പുതിയ കാലത്തെ നിലപാടുകൾ മൗലാന മൗദൂദിയെ തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ ഏത് വിഷയത്തിലാണ്? ഒന്നാമത്തെ കാര്യം, ഇസ്ലാം എന്നാൽ എന്താണ് മൗദൂദിക്ക്? ഇസ്ലാം എന്നാൽ ഒരു വിശ്വാസ സംഹിതയല്ല, അത് ഒരു രാഷ്ട്രം തന്നെയാണ്. ഇസ്ലാം സമം രാഷ്ട്രം.
അല്ലെങ്കിൽ മതം സമം രാഷ്ട്രം. മതം എന്ന് പറഞ്ഞാൽ ദീൻ എന്നാണ് അറബിയിൽ പറയുന്നത്. ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്നാണ് അർത്ഥം. മൗദൂദി അങ്ങനെയല്ല പറയുന്നത്, ദീൻ സമം രാഷ്ട്രം തന്നെയാണ്. അതിന് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ചില കൊട്ടേഷൻസ് ഇങ്ങനെ ഒന്ന് ഓടിച്ച് വായിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒന്ന്, ദീൻ എന്നാൽ, ദീൻ എന്ന് വെച്ചാൽ അത് മതം എന്നാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് അഥവാ രാഷ്ട്രം ആണെന്നും, ശരീഅത്ത് എന്നാൽ ആ സ്റ്റേറ്റിൻ്റെ നിയമവ്യവസ്ഥയാണെന്നും, ആ നിയമപദ്ധതി അനുസരിച്ച് ജീവിതം നയിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധന എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുക, ആ രാഷ്ട്രത്തിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുക, അതിനാണ് ആരാധന എന്ന് കുത്തുബാത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ഇസ്ലാമിക വ്യവസ്ഥ സ്ഥാപിക്കാൻ പരിശ്രമിക്കാത്തതും ഇസ്ലാമിക ഭരണം നിലവിലില്ലാത്തതുമാണ് മുസ്ലിങ്ങളുടെ ദുസ്ഥിതിക്ക് കാരണം. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഇസ്ലാം രക്ഷപ്പെടാത്തത് ഇസ്ലാമിക നിയമപ്രകാരമുള്ള ഒരു ഭരണക്രമം ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നിലപാട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഭരണകൂടത്തിലേക്ക്, ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് എത്തേണ്ടത്? അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: മനുഷ്യജീവിതത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന എല്ലാ നാശങ്ങളുടെയും കാരണം ഭരണദൂഷ്യമാണെന്നും പരിഷ്കരണത്തിനുള്ള ഏക മാർഗം ഭരണത്തെ അടിസ്ഥാനപരമായി തന്നെ ഉടച്ചു വാർക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഭരണ സംവിധാനത്തെ, അത് രാജാധിപത്യമായാലും ജനാധിപത്യമായാലും അതിനെ ഉടച്ചു വാർത്തിട്ട് ഇസ്ലാമിക ശരീഅത്തിൽ അധിഷ്ഠിതമായൊരു ഭരണക്രമം നടപ്പാക്കിയാൽ മാത്രമേ, അത് മാത്രമാണ് ഇസ്ലാമികമായ വിമോചനത്തിലേക്കുള്ള മാർഗം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് മാർഗം പറയുന്നുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ് എന്ന ചോദ്യമുണ്ട്. അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഇക്കാലത്ത് നിയമസഭകളിലും മറ്റും അംഗമാകൽ ഹറാമാണ്. അവർക്ക് വോട്ട് കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം തന്നെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നയാളെ അഭിപ്രായപ്പെട്ട് അയക്കുന്നത് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണം ചെയ്യുവാനോ നിർവഹിച്ചു കഴിഞ്ഞ നിയമങ്ങൾക്ക് പിൻബലം കൊടുക്കുവാനോ ആയിരിക്കുമെന്നുള്ളതാണ്. അത് ഏകദൈവ വിശ്വാസത്തിന് പാടേ എതിരാണ്. ജനാധിപത്യം, വോട്ടെടുപ്പ്, അദ്ദേഹത്തിൻ്റെ നയം അതാണ്. വേറൊന്ന്, മതേതരത്വത്തോടുള്ള സമീപനം എന്താണ്? അതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലല്ലോ, ഇന്ത്യൻ ഭരണഘടന ഇല്ലല്ലോ. മതേതരത്വം മൗദൂദി പറയുന്നു, താത്വികമായും കർമ്മപരമായും ദീനും സെക്കുലറിസവും എന്ന് വെച്ചാൽ ഇസ്ലാം മതവും സെക്കുലറിസവും പരസ്പര വിരുദ്ധമാണ്. നേർക്കുനേരെയുള്ളത് അവയിൽ ഏതെങ്കിലും ഒന്നിനോട് മാത്രം പൂർണ്ണ ബന്ധം സ്ഥാപിച്ച് മറ്റേതിനെ സന്തോഷത്തോടെ യാത്രയാക്കുക എന്നതാണ് പോംവഴി. ആലോചിച്ച് നോക്കൂ, ഒന്നുകിൽ ഇസ്ലാം അല്ലെങ്കിൽ സെക്കുലറിസം, ഇത് രണ്ടും കൂടി നടക്കില്ല. ഇസ്ലാമായ ഒരാൾക്ക് ഒരു മതേതര ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് നിൽക്കാൻ സാധ്യമല്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം. ഇതാണ് മൗദൂദി പഠിപ്പിച്ചത്. മൗദൂദിയെ തള്ളിപ്പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തെ തന്നെ തള്ളിപ്പറഞ്ഞാൽ, നിലനിൽപ്പിന് വേണ്ടി ആരെങ്കിലുമൊക്കെ ബോധ്യപ്പെടുത്താൻ പുതിയ കാലത്ത് ഇത്തരം ഗിമ്മിക്കുകളൊക്കെ പറഞ്ഞാൽ ഇല്ലാതാകുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന വ്യതിരിക്തമായ ഒരു ആശയവും ഒരു പ്രസ്ഥാനവും ആവുകയില്ലേ? ഈ ചോദ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ സുഹൃത്തുക്കളോട് സ്നേഹപൂർവ്വം ഒരു സംവാദം എന്ന നിലയിൽ അവതരിപ്പിക്കാനാണ് ഈ വർത്തമാനം. കേൾക്കേണ്ടവർ കേൾക്കട്ടെ. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.